T20 ലോകകപ്പിലെ ഇന്ത്യ കാനഡ മത്സരം നടക്കാൻ പോവുകയാണ്. ഗ്രൂപ്പ് എയിൽ നിന്നും സൂപ്പർ 8 ടിക്കറ്റ് എടുത്ത ഇന്ത്യക്ക് കാനഡയ്ക്കെതിരെയുള്ള മത്സരം ബെഞ്ച് കരുത്ത് പരീക്ഷിക്കാനുള്ള അവസരമാണ്. സൂപ്പർ 8 പോരാട്ടങ്ങൾക്ക് മുമ്പ് ഇതുവരെ അവസരം ലഭിക്കാത്ത താരങ്ങൾക്ക് അവസരം നൽകി പ്രകടനം വിലയിരുത്താനുള്ള അവസരമായി ഇതിനെ കാണാനും സാധിക്കും. ഇന്ത്യ കാനഡയ്ക്കെതിരെയായിട്ടുള്ള മത്സരം പല യുവതാരങ്ങൾക്കും പ്രതീക്ഷ നൽകുന്നതാണ്. സഞ്ജു സാംസണും ജയ്സ്വാളും കുൽദീപ് യാദവുമെല്ലാം കാനഡയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിൽ പ്ലേയിങ് ലെവലിൽ അവസരം നേടാൻ സാധ്യതയുള്ളവരായിരുന്നു. ഇവരെല്ലാം അവസരം സ്വപ്നം കാത്തിരിക്കവേ നിരാശപ്പെടുത്തുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. മത്സരം നടക്കേണ്ട വേദിയിൽ കഴിഞ്ഞ 2 ദിവസമായി ശക്തമായ മഴയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കാനഡ മത്സരം ഉപേക്ഷിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അങ്ങനെ വന്നാൽ ഇന്ത്യ ടീമിന് അത് കാര്യമായി ബാധിക്കില്ലെങ്കിലും സഞ്ജു സാംസണെ സംബന്ധിച്ച് വലിയ നിരാശയായി മാറും. കഠിനാധ്വാനത്തിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് ലോകകപ്പിൽ ഇടം നേടിയ താരമാണ് സഞ്ജു. കാനഡയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചില്ലെങ്കിൽ ശേഷിക്കുന്ന എല്ലാ മത്സരങ്ങളിലും സഞ്ജു ബെഞ്ചിലിരിക്കാനാണ് കൂടുതൽ സാധ്യത. കാരണം സൂപ്പർ 8 പോരാട്ടങ്ങൾക്ക് സഞ്ജുവിനെ ഇന്ത്യ പിന്തുണച്ചേക്കില്ല. ശിവം ദുബെയെ ഓൾറൗണ്ടർ എന്ന നിലയിൽ നായകൻ രോഹിത് ശർമ്മ പിന്തുണയ്ക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ സഞ്ജു സാംസണ് അവസരം ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ശിവം ദുബെക്ക് പരിക്കുണ്ടെങ്കിൽ മാത്രമേ സഞ്ജുവിന് അവസരം ലഭിക്കുകയുള്ളൂ. ജയ്സ്വാളിനെ ഓപ്പണറാക്കി വിരാട് കോഹ്ലി മൂന്നാം നമ്പറിലേക്ക് മാറ്റുകയാവും ഇന്ത്യ ചെയ്യുക. ഇന്ത്യക്കായി T20 ലോകകപ്പ് കളിക്കുന്ന രണ്ടാമത്തെ താരം എന്ന നേട്ടമാണ് സഞ്ജുവിനെ കാത്തിരിക്കുന്നത്. നേരത്തെ എസ് ശ്രീശാന്തിന് മാത്രം സാധിച്ച ഈ നേട്ടം മറ്റൊരു മലയാളി താരത്തിനും പിന്നെ നേടാനായിട്ടില്ല. ഇത്തവണ സഞ്ജുവിന് മുന്നിലുള്ളത് ആ സുവർണ അവസരമായിരുന്നു. എന്നാൽ കാനഡയ്ക്കെതിരായിട്ടുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിക്കുകയാണെങ്കിൽ സഞ്ജുവിന്റെ ഈ ആഗ്രഹം വെറും സ്വപ്നം മാത്രമായി തുടരും. ഋഷഭ് പന്ത് മിന്നും ഫോമിൽ കളിക്കുന്നുണ്ട്. മൂന്നാം നമ്പറിൽ സീറ്റ് ഉറച്ച ഋഷഭിനെ മാറ്റാൻ ഒരു കാരണവശാലും ഇന്ത്യ തയ്യാറാവുകയുമില്ല. സൂപ്പർ 8-ലേക്ക് എത്തുന്ന ഇന്ത്യ ജയ്സ്വാൾ, കുൽദീപ് യാദവ് എന്നിവരെയൊക്കെ പരിഗണിക്കാനും സാധ്യത കൂടുതലാണ്. എന്നാൽ ഇത്തരത്തിലൊരു അവസരം പോലും സഞ്ജുവിന് ലഭിക്കില്ല. ഈ മത്സരം നഷ്ടമായാൽ സഞ്ജുവിന് ഏറെ നിരാശ ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. സഞ്ജു സാംസണ് ഇത്തവണ കളിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇനിയൊരു T20 ലോകകപ്പിൽ ഭാഗമാകുമോ എന്ന് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഇത്തവണ സഞ്ജുവിന് അവസരം ലഭിച്ചത് അപ്രതീക്ഷിതമായി തന്നെയാണ്. എന്നാൽ വലിയ ആരാധക പിന്തുണയുണ്ടെങ്കിലും പ്രമുഖരുടെ പിന്തുണയില്ലാത്ത സഞ്ജുവിന് ഇനിയൊരു ലോകകപ്പ് സ്വപ്നം മാത്രമാണ്. ഇക്കാരണത്താൽ കാനഡയ്ക്കെതിരായിട്ടുള്ള മത്സരം സഞ്ജുവിന് വളരെ പ്രധാനപ്പെട്ടതാണ്. സഞ്ജുവിന്റെ പ്രാർത്ഥന കേട്ട് മഴ മാറി നിന്നാൽ കാനഡയ്ക്കെതിരെ അദ്ദേഹത്തിന് അവസരം ലഭിക്കും. അമേരിക്കയിലെ പിച്ചിൽ സഞ്ജുവിനെ തിളങ്ങുക പ്രയാസമെന്ന് വിലയിരുത്തുന്നവരാണ് ഏറെ കൂടുതലും. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും പോലും പ്രയാസപ്പെടുത്തുന്ന പിച്ചിൽ സഞ്ജുവിന്റെ കടന്നാക്രമണ ശൈലി വലിയ ഗുണം ചെയ്തേക്കില്ല എന്നും വളരെയധികം ശക്തമായ അഭിപ്രായങ്ങളുമുണ്ട്.